ഹലോ, ഇന്ന് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു soya chunks fry അല്ലെങ്കിൽ soya chunks ularthu എന്നൊക്കെ പറയുന്ന ഒരു റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് റെഡിയാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് പെരുംജീരകം നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട, ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു വലിയ സവാള നന്നായിട്ട് അരിഞ്ഞതും കൂടെയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റി നല്ല ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഞാനൊരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് ഉപ്പിട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഞാൻ വെളിച്ചെണ്ണ വളരെ കുറച്ചാണ് യൂസ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഇനി ഒഴിക്കാം കേട്ടോ. അപ്പം അങ്ങനെ സവാളയൊക്കെ നന്നായി വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും പൊടികൾ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അടുക്കി പിടിക്കാതെ സൂക്ഷിക്കണം, അതുപോലെ തന്നെ കരിഞ്ഞു പിടിക്കാതെയും സൂക്ഷിക്കണം കേട്ടോ. അതിലേക്ക് ഒരു തക്കാളി നന്നായിട്ട് കുനുകുനാന്നരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി ഉടച്ചെടുക്കണം. അപ്പം ഞാൻ വെളിച്ചെണ്ണ കുറവായതുകൊണ്ട് അത് ഉടഞ്ഞു കിട്ടാൻ കുറച്ച് പ്രയാസമായതുകൊണ്ട് ഞാൻ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വേവിച്ച് ഉടച്ചെടുക്കണം. നന്നായി വെന്തുടഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് സോയാ ചങ്ക്സ് ചേർക്കണം. ഞാനിവിടെ സോയാ ചങ്ക്സ് ഒരു ഒന്നര കപ്പ് സോയാ ചങ്ക്സ് എടുത്തിട്ട് നന്നായിട്ട് വേവിച്ച്, അതായത് നല്ല തിളച്ച വെള്ളത്തിലിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം വെച്ചിട്ട് അത് നന്നായി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി പിഴിഞ്ഞ് കഴുകി പിഴിഞ്ഞ് അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് ആണ്. ഇത് കുഞ്ഞ് സോയാ ചങ്ക്സ് ആയത് കാരണം ഞാനിത് കട്ട് ചെയ്തിട്ടില്ല. വലിയ സോയാ ചങ്ക്സ് ആണെങ്കിൽ നിങ്ങളൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് മസാലകളൊക്കെ പിടിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിനുശേഷം നമ്മൾ പൊടികളൊക്കെ ഇപ്പം തന്നെ ചേർക്കണം, എന്നാലാണ് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പിടിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അര ടേബിൾ അര ടീസ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് ഉള്ളിലേക്ക് കയറി അതൊന്ന് ഡ്രൈ ആയി വറ്റി വരണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. അടച്ച് വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അടിയിലൊക്കെ പിടിക്കുന്ന പോലത്തെ പാത്രമാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടെ അടച്ചു വെച്ചിട്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പം എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർക്കാം. ലാസ്റ്റ് ഒരു ടേസ്റ്റ് മേക്കർ എന്നുള്ള രീതിയിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കാരണം ഞാൻ മുളക് പൊടി കുറച്ചാണ് ചേർത്തിട്ടുള്ളൂ, പച്ചമുളക് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കാം. അപ്പോൾ ഞാൻ ആ കുരുമുളക് പൊടിയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി റോസ്റ്റാക്കി എടുക്കണം. റോസ്റ്റ് അല്ല, ഇത് ശരിക്കും ഡ്രൈ ആണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവിയിൽ ഇറക്കിയും വെക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. നിങ്ങൾക്ക് അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ അടുപ്പിലൊരു ചീഞ്ചട്ടിയിലൊക്കെ ഇട്ട് നന്നായിട്ട് കറുപ്പിച്ചെടുക്കാം. കുരുമുളക് പൊടി കൂടുതൽ ചേർക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മസാലകളൊക്കെ കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം, അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ആവുള്ളൂ. ഇത് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളാണ്, നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണ് സോയാ ചങ്ക്സ് എന്ന് പറയുന്നത്. പക്ഷേ അത് ഒരുപാട് കഴിക്കുന്നതും കൊള്ളില്ല. നമ്മൾ ഈ പറയുന്ന പോലെ അധികമായാൽ അമൃതം വിഷം എന്നൊക്കെ പറയണ പോലെ ഒരുപാട് കഴിക്കരുത്. പക്ഷേ ഒരാഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Bye bye.